കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരിയിൽ mega job fair സംഘടിപ്പിക്കുന്നു. State Institute of Technical Teachers Training and Research കളമശ്ശേരിയുമായി സഹകരിച്ച് ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസാണ് തൊഴിൽമേള സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഏപ്രിൽ മൂന്നിന് ക്യാമ്പസിൽ വെച്ചാണ് തൊഴിൽമേള നടക്കുന്നത്. നാൽപ്പതിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽമേളയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പാസ്സായ ഡിപ്ലോമ, I T I വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. മൂവായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നതെന്ന് കോളേജ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിൽമേളയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏപ്രിൽ മൂന്നിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന സ്പോട്ട് രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്യാം. മലബാർ Educational Charitable Trust Vice Chairman Marakkar Marayamangalam, Secretary Abdurahiman M P, Treasurer Hussain Kutty Haji, Malabar Polytechnic Campus Principal Muhammad Sirajuddin A, Vice Principal Muhammad Saleem K, Assistant Public Relations Officer Muhammad Isahaq, Training and Placement Officer Muhammad Shafeeq M എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.